Hi friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത് വെട്ട്കേക്ക്. കുറേ കാലമായിട്ട് ഞാൻ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള സാധനമാണ്. പിന്നെന്താ മടിയാവും, പിന്നെ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ കിട്ടുമോ എന്നൊന്നും അറിയില്ല. ഞാനത് ഉണ്ടാക്കാൻ നിൽക്കാറില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണത്. എനിക്ക് നാട്ടിൽ നിന്നൊക്കെ അമ്മ കൊടുത്തയക്കാറുണ്ട്, അനിയത്തി കൊടുത്തയക്കാറുണ്ട്. ഞാൻ പിന്നെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കടകളിൽ കാണുമ്പോൾ അത് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ ഇടയ്ക്കൊക്കെ ആയിട്ട് വാങ്ങിച്ച് കഴിക്കുമ്പം മൈഗ്രെയിൻ്റെ തലവേദന വരാറുണ്ട്. പക്ഷേ എണ്ണകളുടെ ഇതായോണ്ടാ എന്തോന്നറിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇപ്പം ഇങ്ങനെ കഴിക്കാനുള്ളൊരു ടെൻഡൻസി വന്നതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്താ പറയുക, ഒന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയാവും എന്നറിയില്ല. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണത്. നോക്കാം, കണ്ടു നോക്കാം. അതുമാത്രമല്ല, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ like and share and subscribe. നമ്മൾ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ടും ചെയ്യണേ.
അപ്പം ഞാൻ സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 2 കപ്പ് മൈദപ്പൊടി, അര ഗ്ലാസ് നമ്മൾ മൈദപ്പൊടി എടുത്ത ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ്സോളം, അര മുക്കാൽ ഗ്ലാസ്സോളം റവ, വറുക്കാത്ത റവ, ഒരു ഗ്ലാസ് ഷുഗർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വലിയ ഷുഗറായ കാരണം ഒരു ഗ്ലാസ്, അല്ലെങ്കിൽ നിങ്ങളത് ചെറിയ ഷുഗറാണെങ്കിൽ മുക്കാൽ ഗ്ലാസ് എടുത്താൽ മതി. പിന്നെ 2 കോഴിമുട്ട, ഏലക്ക പൊടിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്, ബേക്കിംഗ് സോഡ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ വെട്ട്കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ ഇതിലേക്ക് കളർ പൊടി ചേർക്കാം, നല്ല കളറിന് വേണ്ടിയിട്ട് അത് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. ഈ വെളിച്ചെണ്ണയൊന്നും ഇപ്പം ഞാൻ എടുത്ത് കാണിച്ചു തരുന്നില്ല നിങ്ങളടുത്ത്. അപ്പോൾ ഇനി ഞാൻ അടുത്ത് ചെയ്യാൻ പോണത് പഞ്ചസാര ഏലക്കായ ഇട്ടിട്ട് ഒന്ന് നന്നായി പൊടിച്ചെടുക്കണം. പൊടിച്ച് അതിലേക്ക് എടുത്ത് വെച്ച കോഴിമുട്ട രണ്ടെണ്ണം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. മിക്സിയിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ നന്നായിട്ട് മെൽറ്റായി കിട്ടും. പിന്നെ ഒരു വലിയ പാത്രത്തിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക, അതുപോലെ റവ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൽ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. സത്യമായിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കണം, കാരണം പേടി മഞ്ഞപ്പൊടിയുടെ ചൊയ വരുമോ എന്ന് വിചാരിച്ചിട്ട്. ഇതിൻ്റെ അടുത്ത് ഞാൻ കളർ പൊടി ചേർക്കണില്ല, ഫുഡ് കളർ ചേർക്കാത്തതുകൊണ്ട് ഞാനിതിൽ മഞ്ഞപ്പൊടിയാണ് കുറച്ച് നുള്ളിട്ടിട്ടുള്ളത്, പേടിച്ചിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കുക. എടുത്തിട്ട് ഇത് നമ്മൾ നന്നായി മിക്സാക്കി എടുത്തിട്ട് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള മിക്സ്, പഞ്ചസാരയുടെയും കോഴിമുട്ടയുടെയും ഏലക്കായുടെയും മിക്സ് ഇതിൽ ഒഴിച്ചിട്ട് നല്ല ഒരു സ്പൂണ് നെയ്യ്, ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇത് എനിക്കറിയാം, ഇതിൽ ഞാനിപ്പോൾ അത് എടുക്കുന്ന ആ ഒരു അളവ് എനിക്കറിയാം ഒരു സ്പൂണിൽ എത്ര വരുമെന്ന്. അപ്പോൾ ഞാൻ ആ നെയ്യ് ഒഴിച്ച് കൊടുത്ത്, നിങ്ങൾ ഒരു സ്പൂൺ തന്നെ ഒഴിച്ച് കൊടുത്തോളൂ. ഒരു സ്പൂൺ എടുത്തിട്ട് നെയ്യ് അളവെടുത്തിട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായി കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇത് അതുപോലൊരു ചപ്പാത്തിക്ക് കുഴയ്ക്കണ പോലെ കുഴച്ചെടുത്തിട്ട് വെക്കുക. അതിന് ശേഷം ഒരു പാത്രം എടുത്തിട്ട്, കുഴിയുള്ള നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു പാത്രം, കുഴിയുള്ള പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അങ്ങനെ റൗണ്ട് ഷേപ്പിലോ, ഇപ്പോൾ റൗണ്ട് പാത്രമാണെങ്കിൽ റൗണ്ട് ഷേപ്പിൽ, സ്ക്വയർ ആണെങ്കിൽ സ്ക്വയർ ഷേപ്പിൽ അങ്ങനെയായിട്ട് നിങ്ങൾ എടുത്ത് വയ്ക്കുക. എടുത്തിട്ട് കനത്തിൽ തന്നെ വേണം കേട്ടോ. അതിന് ശേഷം ഒരു കത്തി വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് ആകൃതിയാണോ ഇഷ്ടം ആ ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒന്ന് അങ്ങനെ വര വര പോലെ വരച്ചിട്ട് സ്ക്വയർ സ്ക്വയർ പോലെയാണ് ആക്കണത്. എനിക്ക് ഈ വെട്ട് കേക്കിൻ്റെ ഷേപ്പ് അറിയണില്ല എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ പിന്നെ ഞാൻ റിസ്ക് എടുക്കണ്ടല്ലോ വെച്ചിട്ട് എളുപ്പപ്പണി നമ്മൾ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് ഓരോന്നും എടുത്തിട്ട് നിങ്ങൾ കൈ വെച്ചിട്ടൊന്ന് ഷേപ്പാക്കിയിട്ട് നല്ല ചൂട് എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക ചെയ്യേണ്ടത്. ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അങ്ങനെ എടുത്തിട്ട് ഒന്ന് നടു മുക്കാലോളമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. എന്നാലേ അതൊന്നിങ്ങനെ വിരിഞ്ഞ പോലെ വരുള്ളൂ. അങ്ങനെ ഞാൻ ഇതേ ഷേപ്പ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഏത് ഷേപ്പായാലും വായിലേക്ക് കൊണ്ടുപോയി ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാ ഈ ഷേപ്പായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറു തീയിലാണ് ആദ്യം നല്ല എണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല തീ കുറച്ച് വെച്ചിട്ട് ചെറു തീയിലിട്ടിട്ട് വേണം ഇത് നമ്മൾ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഞാൻ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ കളറ് ഇതുപോലെ വന്നിട്ട് മഞ്ഞപ്പൊടി ഒരു നുള്ള് ഞാൻ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് നല്ല പറയാൻ മാത്രമുള്ള കളറ് കാര്യങ്ങളും ഇല്ല. പക്ഷേ കഴിക്കുമ്പോൾ നല്ല വെട്ട് കേക്കിൻ്റെ ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആകൃതി അങ്ങനെയല്ല, അതൊരു വി ഷേപ്പോ ഹാർട്ട് ഷേപ്പോ അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു ഷേപ്പിലായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അത് സോഫ്റ്റ് ഉണ്ടായിരുന്നു ഉള്ളിൽ, പുറത്തൊരു ക്രിപ്സി പോലെയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തന്നെയാണ് ഈ റെസിപ്പി. നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe.
ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. Taste ഉണ്ട് സംഭവം, ഷേപ്പൊന്നും ഇല്ല എന്നുള്ളൂ.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അത് കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കി ട്രൈ ചെയ്തതിന് ശേഷം പിന്നത്തെ പ്രാവശ്യം കൂടുതലായിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാം.
നല്ല മഞ്ഞപ്പൊടി ഇതൊന്നും ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് അതിനനുസരിച്ചുള്ള കുറവുകൾ കാര്യങ്ങളുണ്ട്. പക്ഷെ ടേസ്റ്റ് ഉണ്ട് സംഭവം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തായാലും സംഭവം ടേസ്റ്റ് ഉണ്ട്.
അപ്പം 4 മണി കേക്ക് നല്ല ഇത് പുറത്ത് നല്ല ക്രിപ്സി, ഉള്ളിൽ കുറച്ച് സോഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
കടയിലത്തെ പോലെ അങ്ങനെ നല്ല മഞ്ഞ കളറ് ചേർക്കാത്തതുകൊണ്ട് അങ്ങനെ കളറില്ല എന്നുള്ളൊരു നുള്ളു മഞ്ഞപ്പൊടി ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി മഞ്ഞപ്പൊടി ചോദിക്കുന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചേർത്തിട്ടില്ല.
എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു.
സംഭവം എന്തായാലും ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്തൊക്കെ.